നാട്ടിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ആ ഉണ്ണിക്കണ്ണനെ മനം നിറയെ കണ്ടു തൊഴുതു. പ്രസാദവുമായി ക്ഷേത്രത്തിന് പുറത്തേക്ക് നടക്കവേ കണ്ണേട്ടനെ കാണാനില്ല. കാറ് പാർക്കിംഗ് ഏരിയയിലുണ്ട് താനും. താൻ തൊഴുത് വലം വെച്ച് വരുമ്പോ ഞാൻ പുറത്ത് കാണും, നീ ഇറങ്ങുമ്പോ വരാമെന്നും പറഞ്ഞ് ക്ഷേത്രത്തിനകത്ത് അധികം നേരം നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങിയതാ കക്ഷി. അവിടെ നിന്ന് ക്ഷേത്രത്തിന് നാല് പാടും നോക്കുമ്പോ ക്ഷേത്രത്തിലെ അരയൽ തറയ്ക്കരികിൽ ഒരു കൊച്ചു കുഞ്ഞിനെ കളിപ്പിച്ച് നിൽക്കുന്നുണ്ട് കക്ഷി. അരികിൽ സെറ്റ് സാരി ഉടുത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടിയും അവളുടെ അമ്മയാന്ന് തോന്നുന്നു ഒരു സ്ത്രീയും പുഞ്ചിരിയോടെ നിൽക്കുന്നു. 2 മിനിറ്റ് കാത്തു നിന്നിട്ടും തന്നെ അവൻ കണ്ടില്ല എന്ന തിരിച്ചറിവിൽ അതാരായിരിക്കുമെന്ന് മനസ്സിന്റെ ചോദ്യത്തിൽ അവർക്കരികിലേക്ക് നടക്കവേ കണ്ണേട്ടൻ തന്നെ കണ്ടു. ഒരു നിമിഷം ഒന്ന് പതറിയവൻ പിന്നെ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അരികിലേക്ക് കൈ ഉയർത്തി വിളിച്ചു. അരികിലെത്തിയ താൻ അവന്റെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞിനെ നോക്കി ചിരിച്ച് ആ തടിച്ചുരുണ്ട കവിളും തലോടി. ഇതാരാ കണ്ണേട്ടെന്ന് ചോദിക്കവേ അവൻ തന്നെ ചേർത്ത് പിടിച്ചു. ആ പെൺകുട്ടിയെ നോക്കി പറഞ്ഞു, തനിക്ക് മനസ്സിലായോ ഇവളെന്ന്? ഇതാ എന്റെ നല്ല പാതി, എന്റെ പെണ്ണ് ആർദ്ര, എന്റെ മാത്രം കുഞ്ഞി. ആ പെൺകുട്ടിയുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. പിന്നെ നിറഞ്ഞു തുളുമ്പാറായ കണ്ണ് പതിയെ തുടച്ചുകൊണ്ട് അവൻ നേരെ ആംഗ്യം കാട്ടി, സൂപ്പറെന്ന്. കണ്ണേട്ടൻ തനിക്ക് നേരെ തലതിരിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞിക്കും ഏറെ മനസ്സിലായി കാണും. എന്നാലും ഇതാണ് അനാമിക, സ്വന്തമാക്കാനായി ഞാൻ കണ്ട പെണ്ണ് അനു. എന്റേതായിരുന്നു എന്ന് കുറെ കാലം കണ്ട സ്വപ്നത്തിലെ ആ രാജകുമാരി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. നിന്നെ എനിക്കായി സമ്മാനിക്കാനായി മാത്രം ദൈവം കണ്ടെത്തിയ ഒരടാറിന്റെ എട്ടിന്റെ പണി. വീട്ടുകാരോ സുഹൃത്തുക്കളോ പലരും പറഞ്ഞ് നിനക്ക് ഇവളെക്കുറിച്ച് അറിയാമായിരിക്കും. ഞാൻ പതിയെ തലയാട്ടവേ ആ കുട്ടി എന്നെ തോണ്ടി വിളിച്ച് എന്തോ ആംഗ്യം കാട്ടി. ഒന്നും മനസ്സിലാവാതെ സംശയത്തോടെ അവളെ നോക്കി നിന്ന് തന്നെ കണ്ണേട്ടൻ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കൊന്നും മനസ്സിലായി കാണില്ല അല്ലേ? എടോ, അവക്ക് സംസാരിക്കാൻ കഴിയില്ല. കുട്ടിക്കാലത്ത് സംഭവിച്ച ദുരന്തം അതുകൊണ്ടൊക്കെ തന്നെയാ ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നതും. ഒന്നും മിണ്ടാനാവാത്തവളും ഒരുപാട് സംസാരിക്കുന്ന ഞാനും. നീ അത് വിട്, അതൊക്കെ പിന്നെ സംസാരിക്കാം. ഇനി എന്താ പരിപാടി? അവന്റെ ആ ചോദ്യത്തിന് അവൾ എന്തോ ആംഗ്യം കാട്ടി. തിരിച്ചവനും എന്തോ ആംഗ്യം കാട്ടി. പിന്നെ ആ കുഞ്ഞുവാവയ്ക്ക് ഒരു ഉമ്മ കൂടി കൊടുത്ത് തന്നെയൊന്ന് നോക്കി പറഞ്ഞു, എന്നാ നമുക്ക് പോവാലോ കുഞ്ഞൂസേ.
ഞാൻ ചിരിയോട് തലയാട്ടി. ആ കുട്ടിയോട് ആന്റി പോവുകയാന്ന് പറഞ്ഞപ്പോ ആ ചേച്ചി അനു അരികിലെത്തി തന്റെ ഇരു കൈകളും ചേർത്ത് പിടിച്ചു. എന്തോന്ന് മന്ത്രിച്ചു. പിന്നെ അവനൊന്ന് നോക്കി. അവൻ തന്നെ നോക്കി വേദനയോട് പറഞ്ഞു, മറ്റൊന്നുമല്ല കുഞ്ഞാ, അവളുടെ കാര്യം പറഞ്ഞ് നമ്മുടെ ലൈഫ് നഷ്ടമാക്കരുതെന്നും ഒരു ശല്യമായിട്ട് പോലും അവൾ നമുക്കിടയിൽ വരില്ലാന്നും ഈ ഒരു ജന്മം ഒരുമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത ജന്മത്തിലെങ്കിലും ഞങ്ങൾക്ക് ഇരുവർക്കും ഒരുമിക്കാൻ കഴിയുമായിരിക്കുമെന്നും അതിനായി കാത്തിരുന്നോളാം എന്നും അതിന് നീയും പ്രാർത്ഥിക്കണം എന്നുവാ അവൾ പറഞ്ഞത്. എന്നെ വെറുക്കരുത്, ദേഷ്യമൊന്നും തോന്നരുതെന്ന്. എന്നോട് മാത്രമല്ല അവളോടും എന്നും നമുക്കിരുവർക്കും നന്മ മാത്രം വരട്ടെ എന്ന്. തുടർന്ന് സംസാരിക്കാൻ അവന് സ്വരമിടറിയത് കൊണ്ട് കഴിഞ്ഞില്ല. അവർ ഇരുവരുടെയും കണ്ണു നിറഞ്ഞിരുന്നു. എനിക്ക് ശരിക്കും വിഷമമായി. പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ മുഖം ചേർത്തോണ്ട് പറഞ്ഞു ഞാൻ, ഇല്ല, എനിക്കൊരിക്കലും പിണക്കമൊന്നുമില്ല ഈ ചേച്ചിയോട്, തോന്നുകയില്ല. ഇനി നല്ലൊരു കൂട്ടുകാരിയായി സഹോദരിയായി ഞാനുണ്ടാവൂ എന്നും. ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾക്കിടയിൽ ഒരകൽച്ച ഉണ്ടായിരുന്നു ഇന്നലെ വരെ. ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഇന്നു മുതൽ ഞങ്ങളിരുവരും ജീവിക്കാൻ പോവാണ്. ശരിയായൊരു ജീവിതം, ഒരു മനസ്സും ഒരു ശരീരവുമായി ഇനി ഞങ്ങൾ എന്നും കാണും. ചേച്ചിയെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു സന്തോഷം കൂടിയാ ഇന്നെനിക്ക്. ഇന്നെൻ്റെ പിറന്നാളാണ്. ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ ഒരുക്കുന്നുണ്ട് വീട്ടില്. ഞങ്ങൾക്കൊപ്പം വന്ന് ആ സന്തോഷത്തില് ചേച്ചിയും അമ്മയും വാവയും പങ്കുചേരണം. അവരൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ എന്തോ പറഞ്ഞു. കണ്ണേട്ടൻ ചിരിയോടെ തന്നെ നോക്കി പറഞ്ഞു, അവള് ഇന്ന് വരില്ലെന്നും അടുത്ത വർഷം നമ്മുടെ മകളുടെ പിറന്നാളിന് ഇവൾ നമ്മുടെ വീട്ടിലേക്ക് വരാന്നും. അവരോട് യാത്ര പറഞ്ഞ് കാറ് ഞങ്ങളുടെ വീട്ടിലേക്ക് പാഞ്ഞു. വീട്ടിലെത്തുമ്പോ വീട്ടിന്റെ മുറ്റത്ത് തന്നെ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തി പെണ്ണ് ആരതിയും കാത്തു നിന്നിരുന്നു. അവര് വന്നിറങ്ങിയ നേരായിരുന്നു അത്. എന്നെ കണ്ടതും ആരതി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കവിളില് മുഖം ചേർത്ത് ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസ നേർന്നു. അച്ഛനും അമ്മയും അതിനു പുറകെ ആശംസ അറിയിച്ചു. എവിടെ എനിക്കുള്ള ഗിഫ്റ്റ് എന്ന് കുസൃതിയോട് ചോദിക്കവേ അച്ഛനും അമ്മയും തനിക്കുള്ള പിറന്നാൾ കൂടി കയ്യിലേക്ക് എടുത്തു തന്നുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. പിന്നൊരാഘോഷം തന്നെയായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ സദ്യയെല്ലാം കഴിഞ്ഞ് വൈകിട്ടോടെ വീട് പിറന്നാൾ സെലിബ്രേഷനായി ഒരുങ്ങിയിരുന്നു. എല്ലാം കണ്ണേട്ടൻ്റെയും അപ്പുവേട്ടൻ്റെയും മീര ചേച്ചിയുടെയും ആരതിയുടെയും കലാവിരുത്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം ഒത്തുചേർന്ന് ആ സായന സന്ധ്യയിൽ ഞങ്ങൾ കേക്ക് മുറിച്ചു. അത് മുഖത്ത് തേച്ചും ഫുഡ് കഴിച്ചും ജീവിതത്തിലെ ആ പിറന്നാൾ ദിനം വളരെ കളറാക്കി ആഘോഷമാക്കി മാറ്റി.
രാത്രി ഞങ്ങളുടെ മുറിയിലെ ആ സ്വകാര്യ നിമിഷത്തിലാ കണ്ണേട്ടൻ മനസ്സ് തുറന്നത്. ഞാൻ അനുവിനെ ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ +2 പഠനകാലത്താണ്. സ്കൂൾ ടൂറ്, അതും തിരുവനന്തപുരത്തേക്ക്. കോവളം ബീച്ചിൽ ഞങ്ങൾ കൂട്ടുകാർ അടിച്ചു പൊളിച്ചു നടക്കവേ മറ്റൊരു സ്കൂളും അവിടെ എത്തി. അത്യാവശ്യം വായി നോക്കികളായ ഞങ്ങളുടെ ടീം ആ പിള്ളേരെ വായി നോക്കി നിൽക്കുമ്പോഴാ ഞാൻ ആ സുന്ദരിയെ കണ്ടത്. അവൾ എന്നെയും കണ്ടു. സ്വാഭാവികമായും അവൾ ദേഷ്യത്തോടെ തല വെട്ടിച്ച് കടന്നുപോയി. കുറച്ചു നേരം കൂടി അവളെ നോക്കി ഞാനും തിരിച്ചു പോന്നു. നമുക്കിഷ്ടമുള്ള എന്തോന്ന് കാണുമ്പോ മനസ്സിലൊരു കുളിർമഴ പെയ്യില്ലായിരുന്നോ? അതായിരുന്നു ആ നിമിഷം എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ചു ദിവസം ഞാൻ ആ ഹാങ് ഓവറിലായിരുന്നു. പ്രണയത്തിന് ചാബല്യം എന്നൊക്കെ പറയാം. എന്തായാലും എനിക്ക് ആദ്യം ക്രഷ് അടിച്ചത് അവളോടാണ്. അതാണ് സത്യം. എൻ്റെ സ്വപ്നങ്ങളിൽ അവളെന്നും കടന്നു വരുന്ന ഒരു രാജകുമാരിയായി. ഞാൻ അവളുടെ രാജകുമാരനും. +2 കഴിഞ്ഞ് ഞാൻ IDM പഠിക്കാനായി ഇവിടം വിട്ടു. പുതിയ സ്ഥലം, പുതിയ കൂട്ടുകാര്, പുത്തൻ ചിന്തകൾ. പിന്നെ സ്വാഭാവികമായും ആ തിരക്കുകൾക്കിടയിൽ അവളെ മറന്നു. എന്നിരുന്നാലും മനസ്സിന്റെ എവിടെയൊക്കെയോ അവളുടെ ചെറിയൊരു ഓർമ്മയുണ്ടായിരുന്നു. എന്തായാലും ദൈവനിശ്ചയം വീണ്ടും അവളെ കണ്ടുമുട്ടാൻ തന്നെയായിരുന്നു. അതായിരുന്നു വിധി. ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക്. IDI കഴിഞ്ഞ ഞാൻ എഞ്ചിനീയറിംഗ് ചെയ്യാനായി തീരുമാനമെടുക്കുന്നത്. ഇവിടെ ഒറ്റപ്പാലത്ത് നെഹ്റു കോളേജിൽ പഠിത്തത്തിനായി ചേർന്നതും. ആദ്യ ദിവസം തന്നെ എന്നെ അമ്പരപ്പിച്ച് സന്തോഷിപ്പിച്ചത് ആ രാജകുമാരിയുടെ കടന്നുവരവാ എൻ്റെ സഹപാഠിയായിട്ട്. ആ ക്യാമ്പസിൽ ഞാൻ ആദ്യമായി കടന്നു ചെല്ലവേ അവളും അതേ സമയത്ത് അവിടെ എത്തി. സ്വാഭാവികമായിട്ടും എല്ലാ കോളേജിലെയും പോലെ ചെന്നയുടനെ നടയടിയായിട്ട് ചെറിയൊരു റാഗിങ് ഞങ്ങൾക്കും കിട്ടി. ആ സമയത്താണ് മറുപടി പറയാൻ പാടുപെടുന്ന അവളെ കാണുന്നത്. അവൾക്ക് സംസാരശേഷിയില്ലെന്ന് തിരിച്ചറിവും കിട്ടുന്നത്. ഒന്ന് പതറിയെങ്കിലും എന്നിലെ രാവണൻ ഉണർന്നു. അവളെ റാഗ് ചെയ്യുന്നവരുമായിട്ട് ഞാനൊന്ന് കൊരുത്തു, അവളുടെ വിഷമവും കരച്ചിലും കണ്ടിട്ട്. അന്നേ ദിവസം തന്നെ സീനിയേഴ്സിന്റെ മുമ്പിൽ എനിക്കൊരു ബ്ലാക്ക് മാർക്ക് വീണു. എന്തായാലും ആ ഒരൊറ്റ സംഭവത്തോടെ ഞങ്ങൾ ഇരുവരും കൂട്ടായി. ആ ക്യാമ്പസിലെ എൻ്റെ ആദ്യത്തെ സുഹൃത്ത്, അതും എന്നേക്കാ 2-3 വയസ്സ് ഇളപ്പുള്ളൊരു കൂട്ടുകാരി. ആദ്യ ദിനം തന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ ആ ക്യാമ്പസ് എനിക്ക് സമ്മാനിച്ചു. ദിനങ്ങൾ കൊഴിഞ്ഞു വീഴവേ സൗഹൃദത്തിനിടയിൽ മനസ്സിലെ പഴയ പ്രണയം വീണ്ടും വിരിഞ്ഞു. ആശങ്കയോടെയാ ഞാൻ ആ പ്രണയം അവൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രതീക്ഷിച്ച പോലെ തന്നെ അവളത് എതിർത്തു. 2-3 ദിവസം പിണങ്ങി നടന്നു. ഒടുവിൽ ഞാൻ മാപ്പ് പറഞ്ഞ് കൈയും കാലും പിടിച്ച് വീണ്ടും പഴയതുപോലെ കൂട്ടായി. ആദ്യ വർഷം വലിയ പരുക്കുകൾ ഏൽപ്പിക്കാതെ തന്നെ ഞങ്ങൾ കടന്നുപോയി. രണ്ടാം വർഷം ആരംഭിച്ച് പുതിയ വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് അറിവിന്റെ മധുരം തേടി കടന്നു വന്നു. അതിസുന്ദരികളായ കുറേ സുന്ദരിക്കുട്ടികൾ. അതിലൊരുവളായിരുന്നു എൻ്റെ സുഹൃത്തിന്റെ അങ്കിളിന്റെ മകൾ വിഭ.
അല്ലറ ചില്ലറ സാഹിത്യവും കലാപരമായ കഴിവുള്ളത് കൊണ്ട് തന്നെ ഞാനും ആ കൊച്ചു കലാകാരിയായ അവളും സ്വാഭാവികമായി കൂട്ടായി. ആ ക്യാമ്പസ് മൊത്തം അത് പ്രണയമെന്ന് ഉറപ്പിച്ച നേരം അനു എന്നിൽ നിന്നും അകന്നു തുടങ്ങി. എന്നാ തിരിച്ചറിവിൽ ഞാൻ അവളുമായി സംസാരിക്കാൻ ശ്രമിക്കവേ അവൾ പലപ്പോഴും പൊട്ടിക്കരഞ്ഞും ദേഷ്യപ്പെട്ടും ഒഴിഞ്ഞുമാറി. അതിനിടയിൽ വിഭ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. കൂട്ടുകാരുടെ സംസാരത്തിലും കളിയാക്കലും എൻ്റെ അവളോടുള്ള കൂട്ടുകെട്ടിലും അവളത് കാര്യമാക്കിയെടുത്തു. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. കാരണം സുഹൃത്തിനായി വീട്ടുകാർ പറഞ്ഞു വെച്ച പെണ്ണ് എന്നെ പ്രണയിച്ച. ഒടുവിൽ ഞാൻ അവളോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വർഷങ്ങളായി അനുവിനെ പ്രണയിക്കുന്നതും അവളോടെൻ്റെ പ്രണയം സൂചിപ്പിച്ചതും അവൾ പിണങ്ങി നടന്നതും ഒടുവിൽ കൂട്ടായതും എല്ലാം പറഞ്ഞു. അവളില്ലാത്തൊരു ജീവിതം എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു മനസ്സിലാക്കവേ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി അവൾ എന്നെ സഹായിക്കാൻ തയ്യാറായി. എന്നെ കണ്ട് തിരിഞ്ഞു നടക്കുന്ന അനുവിനെ ഒരു ദിവസം ഞങ്ങൾക്കിരുവർക്കും കൃത്യമായി കൈ കിട്ടി. അപ്പോൾ സംസാരിക്കവേ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നെ കെട്ടിപ്പിടിച്ച് സംസാരിക്കാനാവാതെ വിഷമത്തോടെ എന്തൊക്കെയോ അവളുടെ ഭാഷയിൽ പറഞ്ഞു. പിന്നവൾ മനസ്സ് തുറന്ന പ്രണയമാ എനിക്ക് സമ്മാനിച്ചത്. അവളും ഏറെക്കാലമായി മനസ്സിൽ കൊണ്ട് നടന്നതാ എന്നെ തിരിച്ചറിവ് എനിക്കൊരുപാട് സന്തോഷം നൽകി. സംസാരിക്കാനാവില്ല എന്ന കഴിവുകേടും എൻ്റെ കൂടെ കൂടുമ്പോൾ വീട്ടുകാരും കൂട്ടുകാരും തങ്ങളെ അറിയുന്നവരും അവരെ അംഗീകരിക്കില്ല എന്ന തോന്നലും ഭാവി ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന വിഷയങ്ങൾ ചിന്തിച്ച് അന്തമില്ലാതെ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണെന്ന് അവൾ തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് അവളോടുള്ള ഇഷ്ടം കൂടുകയായിരുന്നു. പതിയെ ഞങ്ങളുടെ പ്രണയം പൂത്തു തളിർത്തു. പിന്നൊരു വസന്തകാലമായിരുന്നു പ്രണയത്തിന്റെ, കൂട്ടുകെട്ടിന്റെ. അങ്ങനെ അങ്ങനെ പിന്നീടുള്ള ആ ക്യാമ്പസിൽ 2 വർഷക്കാലത്തോളം ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. വീട്ടുകാർക്ക് മുമ്പിലും ഞാൻ അവളെ വൈകാതെ പരിചയപ്പെടുത്തി. അവർക്കും അവളെ സ്വീകാര്യമായിരുന്നു. എൻ്റെ പെണ്ണായിട്ട് അവരുടെ മരുമകളായി അവളെ സ്വന്തമാക്കാൻ സ്വീകരിക്കാൻ അവർ തയ്യാറായി. പക്ഷെ വിധി ഞങ്ങൾക്കായി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. പഠനം കഴിഞ്ഞിറങ്ങി രണ്ടു പേർക്കും ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടി. ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങവേ പെട്ടെന്നാണ് ദുരന്തങ്ങളുടെ പെരുമഴയായി ഞങ്ങൾക്കിടയിലേക്ക് പെയ്തിറങ്ങിയത്. അവളുടെ അച്ഛൻ്റെ ആകസ്മികമായ മരണം, പുറകെ അവളുടെ ബിസിനസിന്റെ തകർച്ച, വീട്ടുകാരുടെ തകർച്ച. പിന്നെ അവളെന്തോ പതിയെ എന്നിൽ നിന്നും അകലാൻ തുടങ്ങി. വൈകാതെ ഞങ്ങൾ അറിഞ്ഞത് അവൾ ഒരമ്മയാവാൻ പോകുന്നുവെന്നാ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.